Hello dears, welcome to my new YouTube channel. അപ്പോൾ ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ് Lovely Devika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഒന്നോ രണ്ടോ സ്റ്റോറീസ് വീതം ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സ്റ്റോറീസ് കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചതും കേട്ട് മറന്നതൊക്കെ ആയിട്ടുള്ള കഥകളൊക്കെ റീവൈൻഡ് ചെയ്തിടാനും പിന്നീട് ഇന്ന് തുടങ്ങിയ ഓരോ പുതിയ സ്റ്റോറീസൊക്കെ ഇടാനായിട്ടൊക്കെയാണ് നമ്മുടെ പുതിയ ചാനലുള്ളത്. എല്ലാവരും കീപ് സപ്പോർട്ടിങ് മീ. അപ്പോൾ നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ?
ഇന്നത്തെ നമ്മുടെ തീം എന്തായിരിക്കുമെന്ന് ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? കൂട്ടുകാരന്റെ അമ്മയെ വളയ്ക്കുന്ന കളിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോ കഥ തുടങ്ങുന്നത് എറണാകുളത്താണ് കേട്ടോ. എറണാകുളത്ത് ജോലിക്ക് വന്നിരിക്കുകയാണ് അനന്തു. അവന്റെ നാട് കോഴിക്കോടാണ്. കോഴിക്കോട് നിന്ന് ഇത്ര ദൂരം വന്ന് യാത്ര ചെയ്യുന്നതിന്റെ ഉദ്ദേശം അവൻ ആഗ്രഹിച്ച കമ്പനി എറണാകുളത്താണുള്ളത്. അവിടെ നിന്ന് അവന് കിട്ടിയ കൂട്ടായിരുന്നു രാകേഷ്. രാകേഷിന്റെ സ്ഥലം ഇവന്റെ കമ്പനിയുടെ ഏതാണ്ട് രണ്ട് കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ്. അനന്തു ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ഹോസ്റ്റലിൽ താമസിച്ച് അവിടുത്തെ ഫുഡുമൊക്കെയായി വല്ലാത്ത മടുപ്പിക്കുന്ന ജീവിതം. കമ്പനിയിലാണെങ്കിലോ ഓവർ വർക്കും അതിലധികം സ്ട്രെസ്സും. ഇപ്പോൾ ഏതാണ്ട് കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഒരു ഇരുപത്തിയാറ് വയസ്സായി അവന്. ആഗ്രഹിക്കുന്ന ജോലി ഈ സമയത്താണ് അച്ചീവായിരിക്കുന്നത്. വീട്ടുകാർക്കൊക്കെ ഒരുപാട് പ്രതീക്ഷ ഇവനിലാണുള്ളത്. കുടുംബം കഴിഞ്ഞു പോകാനായിട്ട് അച്ഛനും അമ്മയുമൊക്കെ ആവത് കഷ്ടപ്പെടുന്നുണ്ട്. ഇവൻ ഒറ്റ മോനായതുകൊണ്ട് തന്നെ നല്ല രീതിയിലൊരു ജോലി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുടുംബത്തിന്റെ കാര്യം ഏതാണ്ട് കഷ്ടപ്പാടിലാവും. അതുകൊണ്ടാണ് അനന്തു വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ അത്ര താല്പര്യമില്ലാതിരുന്നിട്ട് പോലും ഇവിടെ എറണാകുളത്ത് വന്ന് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നത് കേട്ടോ. അവന് എപ്പോഴും വീടിനെയും വീട്ടുകാരെയൊക്കെ മിസ് ചെയ്യാറുണ്ട്. സദാസമയം ഫോണിൽ അമ്മയെയും അച്ഛനെയും വിളിച്ചുകൊണ്ടിരിക്കലാണ് അവന്റെ പണി. വർക്കിനിടയിൽ രാകേഷ് എപ്പോഴും പറയും, നിനക്ക് ഈ ഹോം സിക്നെസ് എങ്ങനെയാണ് മാറ്റാൻ പറ്റുന്നേ? ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോ പോവാൻ പറ്റാഞ്ഞിട്ട് വല്ലാതെ വിഷമിക്കുന്നുണ്ടല്ലേ? ഉം അതെ, എൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്കും അച്ഛനും അതുപോലെ തന്നെ എന്നെ കാണാതിരുന്നിട്ടൊരു സമാധാനമില്ല. അതിന് രാകേഷ് കണ്ടുപിടിച്ച ഐഡിയ ഭയങ്കര സിമ്പിളായിരുന്നു. നീ എൻ്റെ വീട്ടിലേക്ക് വരുന്നോ? മുത്തശ്ശിയും അമ്മയും ഉണ്ട് അവിടെ. നിനക്ക് നിന്റെ വീട്ടിലെ പോലെ തന്നെ ഫീൽ ചെയ്യും. ഭയങ്കര രസമാണ് എൻ്റെ വീട്ടിൽ. അച്ഛൻ ഗൾഫിലാ, രണ്ട് കൊല്ലായി വന്നിട്ട്. ഞാനും അമ്മയും മുത്തശ്ശിയും കൂടെ ഭയങ്കര രസാ. നീ അങ്ങോട്ടേക്ക് വാ ഒരു ദിവസം. ഉം പിന്നെന്താ, ഞാൻ വരാലോ. രാകേഷിന്റെ ആ പറച്ചിൽ കേട്ടപ്പോൾ അവന്റെ വീട്ടിലേക്ക് പോയാൽ കൊള്ളാമെന്ന് അനന്തുവിന് തോന്നി തുടങ്ങി. വർക്കിനിടയിലൊക്കെ രണ്ടുപേർക്ക് ഫ്രീ ടൈം കിട്ടുന്നത് ഭയങ്കര കുറവാണ്. ഒരു ദിവസം രണ്ടാളും ഒന്നിച്ച് ലീവ് എടുത്താണ് അങ്ങനെ രാകേഷിന്റെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അന്തരീക്ഷം.
അവനേതാണ്ട് സ്വന്തം വീട്ടിലെ പോലെ തന്നെ തോന്നി. ആ എറണാകുളത്തെ തിരക്കും വണ്ടിയും പുകയിൽ നിന്നൊക്കെ മാറി, ചൂടിൽ നിന്നൊക്കെ മാറി, മുറ്റം മുഴുവനും മരങ്ങളും മാവും ഒക്കെ ആയിട്ടുള്ള ഒരു വീടന്തരീക്ഷം. അവിടെ ഏതാണ്ട് ഓടിട്ട ഒരു വീട്, ഓടിട്ട പഴയ നാലുകെട്ട് തറവാടിന് റിസംബിൾ ചെയ്യുന്ന ഒരു വീട്. ആ വീട്ടിലുള്ളത് പ്രായം ചെന്നൊരു മുത്തശ്ശിയാണ്. മുത്തശ്ശിയുടെ പേര് രമ. മുത്തശ്ശിയുടെ ഒപ്പമാണ് നമ്മുടെ രാകേഷും രാകേഷിന്റെ അമ്മയും കഴിയുന്നേ. അമ്മയുടെ പേര് ആശ. നമ്മുടെ സിനിമാ നടി സോന നായരെ പോലെ ഇരിക്കും കാണാൻ. നല്ല ഐശ്വര്യമുള്ള മുഖം. എന്തൊരു സ്നേഹമാണ് ആ അമ്മയ്ക്ക്. അനന്തു, നിന്നെ പറ്റി എപ്പോഴും ഇവൻ പറയും. രാകേഷിന് അനന്തുവിനെ പറ്റി സംസാരിക്കാനേ നേരമുള്ളൂ. എത്ര കാലമായി നിന്നെ ഒന്ന് കാണണമെന്ന് ഞാനും മുത്തശ്ശിയും പറയുന്നു. ഇപ്പോഴെങ്കിലും നിനക്ക് ഇങ്ങോട്ടൊന്ന് വരാൻ തോന്നിയല്ലോ, വാ അകത്തേക്കിരിക്ക്. അമ്മയുടെ ആ മനസ്സ് നിറഞ്ഞ സംസാരം കേട്ടപ്പോൾ തന്നെ അവന് വയറ് നിറഞ്ഞതുപോലെ. ഭക്ഷണമൊന്നും കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഈ സ്നേഹം തന്നെ മതിയല്ലോ. അമ്മയുടെ കൈപുണ്യവും അവന് നന്നേ ബോധിച്ചു. വന്നു കയറിയപ്പോൾ തന്നെ അടിച്ചു കൊടുത്തൊരു ജ്യൂസ് ആയിക്കോട്ടെ. പിന്നീട് അവിടുന്ന് ഇലയിട്ട് ഒരു സദ്യ തന്നെ അമ്മ വിളമ്പി. അതെല്ലാം കൊണ്ടും മനസ്സങ്ങ് നിറഞ്ഞു പോയിരുന്നു അനന്തുവിന്. അന്ന് വീട്ടിലേക്ക് വിളിച്ച് ഭയങ്കര സന്തോഷത്തിലാണ് അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നല്ല രീതിയിൽ ഒരു കൂട്ടുകാരനെയും അവന്റെ ഫാമിലിയെയും കിട്ടിയതിൽ അനന്തുവിന്റെ അച്ഛനും അമ്മയ്ക്കും ഹാപ്പിയായി. ഗൾഫിലായിരുന്ന രാകേഷിന്റെ അച്ഛനെ വിളിച്ചും ഇവൻ സംസാരിച്ചു. പിന്നീട് പിന്നീട് ആ വീട്ടിലേക്ക് ഇവൻ പോകുന്നത് സ്ഥിരമായി. രാകേഷ് ഇപ്പോൾ അനന്തുവിനെ ഹോസ്റ്റലിൽ അങ്ങനെ നിൽക്കാൻ വിടാറില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. നീ ഇന്ന് പോണ്ട, വീട്ടിലേക്ക് പോര്, രാവിലെ അവിടുന്ന് പോരാം, അമ്മ നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞ് രാകേഷ് അനന്തുവിനെ വീട്ടിലേക്ക് കൊണ്ടു ചെല്ലും. അനന്തു ആട്ടെ രാകേഷ് ഇപ്പോൾ വിളിച്ചില്ലെങ്കിൽ കൂടി ഞാൻ നിന്റെ കൂടെ അങ്ങോട്ട് വരുവാണ് എന്ന് പറഞ്ഞ് പോവാനും തുടങ്ങി. അവരുടെ ആ ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവിടെ ആ ഓഫീസിലുള്ള പലർക്കും ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കാണുമ്പോൾ ഭയങ്കര കുശുമ്പ് തോന്നും. ഏതാണ്ട് ഇരട്ട കുട്ടികളെ പോലെ ഇടയ്ക്കിടയ്ക്ക് ഒരേ കളറിലെ ഷർട്ട് വരെ ഇട്ട് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ബാക്കിയുള്ളവരെ കൺഫ്യൂഷൻ ആക്കുമായിരുന്നു. അനന്തുവിനിപ്പോ രാകേഷിന്റെ വീട്ടിൽ നിന്ന് മാറാൻ ഏതാണ്ട് നേരമില്ലാത്ത പോലെയായി. അങ്ങനെ ഇരിക്കെ നാട്ടിൽ നിന്ന് അവന്റെ ഒരു കൂട്ടുകാരി വരുന്നു. കൂട്ടുകാരി എന്ന് വെച്ചാൽ ആളുടെ ലവർ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അങ്ങോട്ട് ലവറായിട്ടുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് രണ്ടുപേരും തമ്മിൽ. അവൾ വന്നപ്പോൾ ഇവിടെ നിൽക്കാൻ തനിക്ക് വേറെ സ്ഥലമില്ലെന്നും നീ എങ്ങനെയെങ്കിലും എനിക്കൊരു പ്ലേസ് സെറ്റാക്കി തരണം ഒരു ദിവസത്തേക്ക് താമസിക്കാനെന്ന് പറഞ്ഞു. അവൾ വരുന്നത് ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ടെസ്റ്റിന് വേണ്ടിയിട്ട് വരുന്നതിന് അനന്തുവിന്റെ അടുത്ത് തന്നെ നിൽക്കണമെന്ന് അവൾ വാശി പിടിക്കുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. വേറൊന്നുമല്ല, ഈ ബസ്റ്റി കളിക്ക് തന്നെ ആണ്. കുറച്ച് സമയം ഇവന്റെ ഒപ്പം സ്പെൻഡ് ചെയ്യാനും ഒരു റൂം എടുക്കണമെന്നുമൊക്കെ അവൾ പറഞ്ഞപ്പോൾ കാര്യത്തിന്റെ റൂട്ട് എങ്ങോട്ടാണെന്ന് അനന്തുവിന് മനസ്സിലായി. ഒരുപാട് കാലമായി അവനും അവളെ ഒന്ന് വളയ്ക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. താല്പര്യം കക്ഷി ഇങ്ങോട്ട് തന്നെ പ്രകടിപ്പിച്ചപ്പോൾ പിന്നെ അവനൊന്നും ഓർക്കാനില്ല. പിന്നെന്താ മോളെ, നാളെ തന്നെ എല്ലാം സെറ്റാക്കിക്കോളാം എന്നവൻ പറഞ്ഞു. ആ സമയത്ത് അനന്തുവിന് ഒരു കാര്യം അറിയില്ലായിരുന്നു, നമ്മുടെ രാകേഷിന്റെ അമ്മ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. അമ്മ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിലാണെന്ന് അവൻ അറിയാമെങ്കിലും എവിടെയാണ് എങ്ങനെയാണെന്നൊന്നും കാര്യമായിട്ട് അറിയില്ല. ആ സമയത്താണ് അനന്തുവിന് ഒരബദ്ധം പറ്റുന്നത്. അതെന്താണെന്നല്ലേ, കൂട്ടുകാരി വരുന്നത് പ്രമാണിച്ച് അവന് കുറച്ച് സേഫ്റ്റി സംഭവങ്ങളൊക്കെ സംഘടിപ്പിക്കേണ്ടിയിരുന്നു. അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളൊക്കെ കഷ്ടകാലത്തിന് ലേറ്റ് ആയതുകൊണ്ട് തുറന്നിട്ടില്ല. സമയം ഏതാണ്ട് പതിനൊന്ന് മണിയായി രാത്രി. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കി ഓപ്പൺ ആയിട്ടുള്ള അടുത്തുള്ള ഒരു സ്റ്റോറിൽ തന്നെ കണ്ടുപിടിച്ചു. അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ സെയിൽസ്മാനോട് തന്നെ ആദ്യം സാധനം ചോദിച്ചു. ദാ ഈ സൈഡിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൻ അതെല്ലാം സെർച്ച് ചെയ്തു. സോ അയ്യോ എനിക്കിത് പറ്റത്തില്ല, എക്സൽ വേണം, കുറച്ച് വലിയ സൈസ് ഉണ്ടാവുമോ? അയാൾ അടിമുടി അവനെ നോക്കി ഒരു ചിരി പാസാക്കി. അവനും ഒരു ചമ്മിയ ചിരി ചിരിച്ചു. അയ്യോ എക്സലൊക്കെ ഈ സെക്ഷൻ കീപ്പ് ചെയ്യുന്ന മാമിനോട് തന്നെ ചോദിക്കേണ്ടി വരും. ഒരു മിനിറ്റെ ഞാനൊന്ന് ചോദിക്കട്ടെ. അല്പം ധൃതിയുള്ളത് കൊണ്ട് അനന്തവും അവൻ അയാളുടെ ഒപ്പം പോയി. മാഡം, ഒരു എക്സൽ സൈസ് കിട്ടുമോ? കസ്റ്റമർ വെയിറ്റിംഗ് ആണ്. അതെന്താ അവിടെയുള്ളതൊന്നും പോരെ? ഏ ഇല്ല ഇല്ല, എക്സൽ തന്നെ വേണം. അയാൾക്ക് ഇതൊക്കെ ഭയങ്കര ചെറുതാണെന്നാണ് പറയുന്നത്. അവൻ എടുത്ത ഇടയ്ക്ക് അങ്ങോട്ട് കയറി മുന്നിലേക്ക് കയറി നിന്നു. അവിടെ നിന്ന് ഈ എക്സൽ സൈസ് തെരഞ്ഞു തരുന്ന മാഡത്തിനെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഈശ്വരാ, ദാ രാകേഷിന്റെ അമ്മ. ഓ, അവനാകെ ചടപ്പായി. മുഖത്ത് വല്ലാത്ത എക്സ്പ്രഷനൊക്കെ മിന്നിമാഞ്ഞു. അമ്മയോട് സംസാരിക്കണോ അതോ അമ്മ ഇങ്ങോട്ടെന്തെങ്കിലും ചോദിക്കുവോ? അവനാകെ ആകെ കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥ. അമ്മയാവട്ടെ സാധനം എടുത്ത് നീട്ടാൻ പോകുമ്പോ മുന്നിൽ നിൽക്കുന്ന അനന്തുവിനെ കണ്ട് ഇടിവെറ്റേറ്റ പോലെയായി. എടാ അനന്തു എന്ന് വിളിച്ചവർക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ പ്രശ്നമാകുമെന്നോർത്ത് അമ്മയ്ക്കും ആകെ ചളിപ്പായി. അന്നേരം ഇവരുടെ ഇടയിലുണ്ടായിരുന്ന സെയിൽസ്മാൻ, മാഡം ക്ലോസിംഗ് ടൈമായി, ഞാൻ ദാ അങ്ങോട്ട് പോവുകയാണ്, മാഡം തന്നെ ഡീൽ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഒരൊറ്റ പോക്കും. രണ്ടുപേരും മാത്രമായി ഇപ്പോൾ. അമ്മയുടെ ആ മുഖത്തുള്ള എക്സ്പ്രഷനെ കണ്ടപ്പോൾ ഇവൻ വല്ലാണ്ടായി. ഈശ്വര, അമ്മ എന്തെങ്കിലും പറയോ, എന്നെ വഴക്ക് പറയോ? ഹോ, എന്താ അവസ്ഥ. അമ്മ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പലവട്ടം തന്നോട് പറഞ്ഞിട്ടുണ്ട്, താൻ മറന്നുപോയതാണ്. ഇവിടെ തന്നെ അടുത്ത രണ്ടും മൂന്നും സ്റ്റോഴ്സ് ഉള്ളത് കൊണ്ട് അതിലേതിലോ ഒന്നാണെന്ന് മാത്രമേ അവൻ അറിയുള്ളൂ. ഇത് തന്നെയാണെന്ന് അറിയില്ലായിരുന്നു. കൂടാതെ ഇത്ര ലേറ്റ് ആയിട്ടുള്ള ഷിഫ്റ്റ് അമ്മ നിൽക്കുന്നെന്നും അവൻ മനസ്സിൽ ചിന്തിച്ചിട്ട് പോലുമില്ല.
ആകെപ്പെട്ട അവസ്ഥ. അടുത്തേക്ക് വന്ന് അമ്മ അവന്റെ നേരെ ആ പാക്കറ്റ് നീട്ടി. അവൻ ഇളിഞ്ഞ ഒരു ചിരിയോടെ അത് മേടിച്ചു. ഉം, സേഫ്റ്റിയൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാ. അത് പറഞ്ഞ് അമ്മ തിരിഞ്ഞൊരൊറ്റ പോക്ക്. ഇടിവെട്ടേറ്റ പോലെ ആയിരുന്നു അവൻ അവിടെ നിന്നത്. ബില്ലിങ്ങിൽ ചെന്ന് എങ്ങനെയെങ്കിലൊക്കെ തിരിച്ച് ആൾക്ക് ഹോസ്റ്റലിലെത്തിയാൽ മതിയെന്നായി. അമ്മയെ ഫേസ് ചെയ്യാൻ ഭയങ്കര മടി. പിറ്റേ ദിവസം കൂട്ടുകാരി വന്നു. കാര്യങ്ങളൊക്കെ ഉഷാറായി തന്നെ നടന്നു. ആൾ തീരെ പുറകിലോട്ടല്ല ഈ വക കാര്യങ്ങൾക്ക്. ആര്? നമ്മുടെ അനന്തുവേ. എല്ലാം അടിച്ചു പൊളിച്ചു തന്നെ അവർ സമാപിപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് ഹാപ്പിയായിട്ട് തന്നെയാണ് കൂട്ടുകാരി തിരിച്ചു നാട്ടിലേക്ക് പോയതും. രാകേഷ് രണ്ടു മൂന്ന് ദിവസമായി അനന്തുവിനെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. വല്ലാത്ത ചടപ്പ്, അമ്മയെ ഫേസ് ചെയ്യാൻ അവന് വയ്യാത്ത പോലെ. ആ സമയത്ത് കാര്യമായിട്ട് തന്നെ അവൻ പറഞ്ഞു, എടാ നീ വരാത്തതിന് അമ്മ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. നിന്നെ കാണണം കാണണം എന്ന് പറഞ്ഞ് അമ്മ ധൃതിയാക്കുന്നുണ്ട്. നീ എന്താ വരാത്തെ? അവൻ കാര്യമായിട്ട് തന്നെയാണ് ചോദിക്കുന്നത്. നീ എങ്ങനെ പോവും, നീ എങ്ങനെ അമ്മയോട് സംസാരിക്കും? വല്ലാത്തൊരവസ്ഥ. ആ സമയത്താണ് മുത്തശ്ശിക്ക് സുഖമില്ലാതാവുന്നത്. മുത്തശ്ശിക്ക് സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് രാകേഷ് വിളിക്കുമ്പോൾ അനന്തുവിന് പോവാതിരിക്കാനായില്ല. രണ്ടുപേരും കൂടെ മുത്തശ്ശിയെ താങ്ങി കാറിലാക്കി. അമ്മ ഹോസ്പിറ്റലിൽ പോവാനായിട്ട് ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്നു. നാലുപേരും കൂടെ ആശുപത്രിയിൽ ചെന്നു. മുത്തശ്ശിയെ ഒരു ദിവസത്തേക്ക് അഡ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വിഷമമായി. പാവം മുത്തശ്ശി വല്ലാതെ അവശയായിട്ടുണ്ട്. ഞാനിവിടെ നിന്നോളാം, നീ അമ്മയെ പോയി ആക്കിയിട്ട് വന്നോളൂ. അമ്മ തൽക്കാലം ഹോസ്പിറ്റലിൽ നിൽക്കണ്ട, വീട്ടിലേക്ക് പോയിക്കോളൂ. അമ്മയ്ക്ക് തീരെ താല്പര്യമില്ലായിരുന്നു വീട്ടിൽ പോയി നിൽക്കാൻ. ഞാൻ മുത്തശ്ശിയുടെ കൂടെ തന്നെ നിന്നോളാം, കുഴപ്പമില്ലടാ. ഇല്ല ഇല്ല, അമ്മയ്ക്ക് ഇവിടുത്തെ അന്തരീക്ഷങ്ങളും കാര്യങ്ങളൊന്നും പറ്റില്ല. ഹോസ്പിറ്റലിൽ അലർജിയുടെ ഇഷ്യൂ ഒക്കെ ഉള്ളതാ. ഹോസ്പിറ്റലിൽ നിന്ന് അമ്മയ്ക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാകും. എടാ ഞാനിവിടെ നിന്നോളാം അനന്തു, നീ പോയി അമ്മേനെ ആക്കിയിട്ട് വാ. ഇതും പറഞ്ഞ് കാറിന്റെ കീ എടുത്ത് അനന്തുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. മനസ്സില്ലാ മനസ്സോടെയാണ് അമ്മയുമായി വീട്ടിലേക്ക് പോവാമെന്ന് അവൻ സമ്മതിച്ചത്. കാറിലേക്ക് കയറിയപ്പോൾ രണ്ടുപേരും ഒന്നും സംസാരിക്കുന്നില്ല. ആ മുത്തശ്ശിക്ക് വയ്യാത്തതിന്റെ വിഷമത്തിലായിരിക്കുമെന്നാണ് അവൻ ആദ്യം വിചാരിച്ചത്. അത് കഴിഞ്ഞപ്പോൾ അമ്മ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. അല്ല, സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുപോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? പരിപാടികളൊക്കെ കേമമായോ? അവരാകെ ചൂളിപ്പോയി. അമ്മ ഇതൊന്നും വിട്ടില്ലായിരുന്നു. ആ പിന്നെ പിന്നെ ഇതൊക്കെ ഞാൻ വിട്ടു എന്ന് വിചാരിച്ചിരിക്കായിരുന്നോ നീ? പറ, എങ്ങനെയുണ്ടായിരുന്നു? ഉം, കുഴപ്പമില്ല. കുഴപ്പമില്ലെന്ന് മാത്രാണോ? ശരിക്കും പറയടാ. ഉം, അടിപൊളിയായിരുന്നു. ആഹാ, അടിച്ചു പൊളിച്ചല്ലോ ചെക്കൻ. അനന്തു നാണിച്ചു മുഖം കുനിച്ചു. അമ്മ ഭയങ്കര ഉഷാറായിട്ടാണ് ഇക്കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണെന്നൊന്നും ഇപ്പൊ ആളെ കണ്ടാൽ തോന്നിയേയില്ല. അവന്റെ അടുത്തേക്ക് അല്പം നീങ്ങിയാണ് അമ്മ ഇരിക്കുന്നത്. അമ്മയുടെ കൈകളൊക്കെ ഇപ്പോൾ അവന്റെ തോളത്താണ്. അല്ല മോനെ, നീ എന്താ എക്സൽ തന്നെ വാങ്ങിക്കുന്നേ? മീഡിയം പറ്റില്ലേ നിനക്ക്? ഇല്ല, എക്സൽ തന്നെ വേണം. അവനാകെ ചടപ്പിലായി. അവന്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ അമ്മ പറഞ്ഞു, നീ നാണിക്കൊന്നും വേണ്ട.
ടൈമിംഗ് ഒക്കെ എങ്ങനെയാ? അമ്മ ഇതെന്തൊക്കെയാ ചോദിക്കുന്നേ? അവനാകെ വല്ലാതെയായി. എന്നാലും പറയണല്ലോ, ഒരു മുപ്പത് മിനിറ്റൊക്കെ. അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഉം ഈ സൈസും ഈ സമയവും നീ ആള് കൊള്ളാലോടാ. അനന്തുവും അമ്മ അത് പറഞ്ഞപ്പോൾ കേട്ടൊന്ന് ചിരിച്ചു. കൂട്ടുകാരി എന്ത് പറഞ്ഞു? ഉം അവൾക്കിഷ്ടായി. നിന്റെ ലവറാണോ? ഉം ലവറല്ല, എന്നാൽ ഫ്രണ്ടുമല്ല. ഓ ബെസ്റ്റി. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതാണല്ലോ ട്രെൻഡ്. അമ്മ ഭയങ്കര അപ്ഡേറ്റഡ് ആണല്ലോ, അവൻ പറഞ്ഞു. പിന്നല്ലാതെ എന്റെ കയ്യിൽ ഫോണുണ്ട്, സോഷ്യൽ മീഡിയസിലൊക്കെ ഞാനും ആക്റ്റീവാണ്. നമ്മളെങ്ങനെ കൊച്ചാക്കല്ലേടെ ചെറുക്കാ, അമ്മ പറഞ്ഞു. രണ്ടുപേരും പിന്നെ ഈ വിഷയത്തെപ്പറ്റി ഒരുപാട് സംസാരിച്ചു. അമ്മയ്ക്ക് അവനോട് എന്തോ താല്പര്യമുള്ളതുപോലെ. വീട്ടിൽ വന്നാക്കിയിട്ട് തിരിച്ചു പോകുമ്പോഴേക്കും അമ്മ അവനോട് പറഞ്ഞു, ഉം കൊള്ളാം കൊള്ളാം, നീ നിന്റെ എക്സൽ സാധനം സൂക്ഷിച്ചു വെച്ചേക്കണേ, എല്ലാവർക്കും ഒന്നും കിട്ടാത്ത സാധനമാണത്. അവൻ ചിരിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. പിന്നീട് പിന്നീട് ഇടയ്ക്കിടയ്ക്ക് അമ്മ വിളിക്കുമ്പോൾ ചെറിയ ചെറിയ തമാശകളൊക്കെ ഇതുപോലെ ആയിരുന്നു. അല്പം കടന്നുപോയ തമാശകളൊക്കെയാണ് ഇപ്പോൾ അമ്മയും അവനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ഈ ബന്ധം അതിര് കടന്നു പോകുന്നുണ്ടോ എന്ന് അനന്തു ഇടയ്ക്ക് ഓർക്കാറുണ്ട്. കൂട്ടുകാരന്റെ അമ്മയാണ്, ഇതൊന്നും പാടില്ല എന്ന് അവൻ പലവട്ടം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്. എങ്കിലും അമ്മ ഇവനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത പോലെ ഇങ്ങോട്ട് തന്നെ വരികയാണ്. ഒടുവിൽ മനസ്സിൽ അവൻ പറഞ്ഞുറപ്പിച്ചു, ഇത് എന്റെ കൂട്ടുകാരന്റെ അമ്മയല്ല, വഴിയിൽ കണ്ട പരിചയമുള്ള ഏതോ ഒരു ആന്റി മാത്രം. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് മനസ്സിനെ പഠിപ്പിച്ചപ്പോഴാണ് അവന് സമാധാനമായത്. അതിനിടയിൽ അമ്മയ്ക്കിപ്പോൾ അല്പം തൊടലും പിടിക്കലുമൊക്കെ കൂടുതലാണെന്ന് അവന് തോന്നി. ബൈക്കിലൊക്കെ കയറുമ്പോൾ വല്ലാതെ മുട്ടിയുരുമയൊക്കെ ഇരിക്കാറുണ്ട്. കാറിലാണെങ്കിലോ അവന്റെ ഷോൾഡറിൽ ചാരിയാണ് ഇരിക്കാറുള്ളത്. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമോ എന്ന് അനന്തിനും തോന്നി തുടങ്ങി. കാരണം അവനിപ്പോൾ അമ്മയെ ഓർക്കുമ്പോൾ തന്നെ ഏതാണ്ട് കൺട്രോൾ പോകുന്ന അവസ്ഥയാണ്. അമ്മയ്ക്കും അങ്ങനെയൊക്കെ തന്നെ. ഇവനെ തനിച്ച് കിട്ടുന്ന അവസരം കാത്തിരിക്കുകയാണ് അമ്മ. പക്ഷേ അത് നേരിട്ട് അവർ പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. ആ സമയത്ത് മുത്തശ്ശിയെ ചെക്കപ്പിന് കൊണ്ടുപോകാനുള്ള ഒരു സമയം വന്നു. രാകേഷ് പതിവ് പോലെ മുത്തശ്ശിയുമായി പോയി. ഈ സമയം അനന്തുവിനെ അമ്മ വീട്ടിലേക്ക് വിളിക്കാൻ മറന്നില്ല. എങ്ങനെ മറക്കും? കാരണം കാത്തു കാത്തു കിട്ടിയ ഒരവസരമല്ലേ. ഇടയ്ക്കിടയ്ക്ക് രാകേഷിനെ ഇതുപോലെ എന്തേലും പറഞ്ഞു വിടണം, എന്നാലല്ലേ നിന്നെ എന്റെ കയ്യിൽ കിട്ടുള്ളൂ. ഇത് പറഞ്ഞ് രണ്ടുപേരും ചിരിച്ചു. അനന്തുവിന് ആദ്യം ഒരു മടിയുണ്ടായിരുന്നു. കൂട്ടുകാരന്റെ അമ്മയാണ്, തന്റെ അമ്മയെപ്പോലെ തന്നെ താൻ കണ്ട അമ്മ. ഈശ്വര, വല്ലാത്തൊരവസ്ഥയിലാണല്ലോ. അവന്റെ മാനസിക സംഘർഷം കണ്ടപ്പോൾ തന്നെ അമ്മ അവനെ ആശ്വസിപ്പിച്ചു. നീ വേണ്ടാത്ത രീതിയിലൊന്നും ചിന്തിക്കണ്ടടാ, നമ്മൾ രണ്ടുപേരും മനുഷ്യരാണ്, അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. പിന്നെ ഒന്നുമില്ലെങ്കിലും നിന്റെ ഈ എക്സൽ സാധനത്തിന് വിട്ടുകളയാൻ എനിക്ക് മടി വരുന്നില്ല. അതാണ് വേറൊരു കാര്യം. ചിലപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെ ഇടയിൽ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനൊരു അപ്രോച്ചിന് വരികയും കൂടി ഇല്ലായിരുന്നു. അമ്മ സ്ട്രേറ്റ് ഫോർവേഡായി കാര്യം തന്നെ പറഞ്ഞു.
അവനോട് അവർക്ക് അട്രാക്ഷൻ ഉണ്ടെന്ന് നല്ല വൃത്തിയിൽ പറഞ്ഞപ്പോൾ അവന് പിന്നെ പിടിച്ചു നിൽക്കാനായില്ല. അമ്മയുടെ അടുത്ത് നിന്ന് ഇതുപോലൊരു സംസാരം കേട്ടുകഴിഞ്ഞാൽ ആർക്കാണ് പിടിച്ചു നിൽക്കാൻ പറ്റുക? അന്ന് വീട്ടിൽ ഇവനും അമ്മയും മാത്രമേ ഉള്ളൂ. അവരുടെ ഹാളിൽ സംസാരിച്ചുകൊണ്ടിരിക്കെ വർത്താനത്തിനിടയിൽ അമ്മ തന്നെ അവനെ വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. കാര്യങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത് അമ്മയാണെങ്കിലും പിന്നീട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് അനന്ത് തന്നെയായിരുന്നു. അവൻ ഒരു കാര്യത്തിലും തീരെ പുറകിലല്ല, അപാര പെർഫോമൻസ് തന്നെയാണേ. അമ്മയ്ക്ക് ഫുൾ സാറ്റിസ്ഫാക്ഷൻ ആക്കാൻ അവൻ അവനെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തു കൊടുത്തു. അമ്മയാവട്ടെ അന്ന് മനസ്സ് നിറഞ്ഞു തന്നെയാണ് അവനോടൊപ്പം ആ സമയം സ്പെൻഡ് ചെയ്തത്. തന്റെ കൂട്ടുകാരന്റെ അമ്മ തന്നോടൊപ്പം ഒട്ടിക്കിടക്കുമ്പോൾ അവന് മനസ്സ് ശരീരവും ഒരുപോലെ നിറയുന്നത് പോലെ തോന്നി. എല്ലാ അർത്ഥത്തിലും ഈ അമ്മ ആഗ്രഹിച്ചിരുന്നത് ഇതുപോലൊരു ബന്ധം തന്നെയായിരുന്നു. സൈസും ഫിറ്റ്നസും ടൈമിങ്ങും എന്ന് വേണ്ട എല്ലാം കൊണ്ട് നല്ല തൃപ്തി തരുന്ന ഒരു ഉശിരൻ പയ്യൻ, തന്റെ മോന്റെ അതേ പ്രായം. പോരാത്തതിന് ആർക്കും സംശയം തോന്നാതെ വീട്ടിലെല്ലാവർക്കും പ്രിയപ്പെട്ടവൻ. എപ്പോ വേണേലും അവൻ ഇങ്ങോട്ടേക്ക് കടന്നു വരാം. എല്ലാം കൊണ്ടും നല്ല സുരക്ഷിതമായ ബന്ധം തന്നെയാണിതെന്ന് അമ്മയ്ക്ക് ഉറപ്പായി. അവനാവട്ടെ എല്ലാം കൊണ്ടും തനിക്കും നല്ല കമ്പാനിയൻഷിപ്പ് കിട്ടുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിതെന്ന് മനസ്സിലോർത്തു. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടപ്പെടുന്ന ആ പൂരകത്വമുള്ള രണ്ടാൾക്കാരെ കണ്ടെത്തിയതിലുള്ള സന്തോഷമായിരുന്നു. അപ്പോ ഇനി എപ്പോഴാ ഇതുപോലെ അവസരം കിട്ടുന്നേ? രാകേഷിനെ എങ്ങോട്ടെങ്കിലും ഞാൻ ഉടനെ തന്നെ പറഞ്ഞയക്കണോ? നീ പറഞ്ഞ ഞാനത് ചെയ്യും കേട്ടോ അനന്തു. അമ്മ തമാശയ്ക്കായാലും അങ്ങനെ പറഞ്ഞപ്പോൾ അവന്റെ മനസ്സ് നിറഞ്ഞു. പിന്നല്ലാതെ എന്തായാലും വേണ്ടിവരും. ഈ മുത്തിനെ കാണാതെ എനിക്ക് ഒരുപാട് ദിവസമൊന്നും ഹോസ്റ്റലിൽ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി ഇനി ഇവിടെ വന്നാലും എനിക്ക് സമാധാനം ഉണ്ടാവില്ല. എന്റെ കൈയും കണ്ണുമൊക്കെ മറ്റു പലയിടത്തേക്ക് നീണ്ടുപോകും. അതുകൊണ്ട് അവനില്ലാത്ത സമയം അമ്മ വിളിക്കുന്നതായിരിക്കും നല്ലത്. ഉം ശരി, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. നിന്നെ ഞാൻ ഫോണിൽ വിളിക്കാട്ടോ. ഓക്കെ. ഭയങ്കര സന്തോഷത്തിലാണ് അവിടെ നിന്ന് അനന്തു ഇറങ്ങിയത്. ഒരിക്കൽ പോലും മനസ്സിൽ വിചാരിക്കാത്ത ഒരു മഹാഭാഗ്യമല്ലേ തനിക്ക് കിട്ടിയത്. ആരും കൊതിച്ചു പോകുന്ന നല്ല ഒന്നാം തരം ഒരു സുന്ദരി അമ്മ. എന്റെ ഭാഗ്യം, അവൻ മനസ്സിലോർത്തു. അനന്തുവിന്റെയും രാകേഷിന്റെ അമ്മയുടെയും ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ സ്റ്റോറിയുടെ ഫുൾ ഓപ്പൺ വേർഷൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഞാൻ ഇടുന്നതാണേ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു സ്റ്റോറിയുമായി വീണ്ടും വരാം. Bye bye.